ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
കേബിൾ ടി വി അസോസിയേഷൻ മലപ്പുറം ജില്ലാ സോണൽ കൺവെൻഷൻ നടത്തി. സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ രണ്ടു വർഷം കൂടുമ്പോൾ നടക്കുന്ന സമ്മേളനം, അതിനിടയിലുള്ള കൺവെൻഷനുകൾ, ഇതൊക്കെ പരമ്പരാഗതമായി കാലങ്ങളായി നമ്മൾ നടത്തി വരുന്ന സംവിധാനങ്ങളാണ്. നമ്മൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇന്ന് ഈ കൺവെൻഷനിൽ നിൽക്കുന്നത്. കാരണം, കാൽ നൂറ്റാണ്ട് മുന്നേ ആരംഭിച്ച ഈ സംവിധാനം വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നും പടിപടിയായി വളർന്നു വന്ന് ഇന്ന് കേരളത്തിലെ നമ്പർ വൺ പ്രസ്ഥാനമായി മാറാനും, കേരളത്തിൽ മാത്രം പ്രവർത്തന പരിധിയുള്ള നമ്മൾ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ എം എസ് ഒയും ആറാമത്തെ I S പിയുമായി മാറാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടം തന്നെയാണ്. ആ നേട്ടങ്ങളുടെ നെറുകയിൽ നമ്മൾ നിൽക്കുമ്പോഴും ആശങ്കകൾ നമ്മളെ വിട്ടുമാറുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പം ഇത്തരം കൺവെൻഷനുകളിലൂടെ അതാത് കാലഘട്ടങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തെടുത്ത സ്ട്രാറ്റജി, ആ നിലപാടുകളും ആ തന്ത്രങ്ങളിലൂടെയാണ് ഇന്നത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സാങ്കേതിക മ- രംഗത്തെ വള മാറ്റങ്ങൾ എന്ന് പറയുന്നത്, വളർച്ചയും അതുപോലെ തന്നെ അതിൻ്റെ മാറ്റങ്ങളും ദ്രുതഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഈ വാട്ടർ ബോട്ടിലൊക്കെ ഇറങ്ങിയ കാലഘട്ടത്തിൽ നമ്മൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടോ ഇരുപത് രൂപ കൊടുത്ത് നമ്മളൊരു കുപ്പി വെള്ളം വാങ്ങി കുടിക്കുമെന്നുള്ളത്? അങ്ങനെ വെള്ളം ബോട്ടിൽ ഇറങ്ങുമ്പോൾ തീർച്ചയായും എന്നെ പോലുള്ള ആളുകൾ, ഞാനൊക്കെ ഉൾപ്പെടെ, അതങ്ങനെ വാങ്ങി കുടിക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു നമ്മളുടെ കാരണം. ഉം, എന്താ പറയുക, സുലഭമായി ലഭിക്കുന്ന പച്ചവെള്ളം ആരെങ്കിലും കാശ് കൊടുത്ത് വാങ്ങുമെന്നുള്ളതായിരുന്നു. ഇന്നൊരു ദിവസം
ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ അധ്യക്ഷനായിരുന്നു. ജില്ലാ joint secretary P V Rajesh അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സാജിദ് ജില്ലാ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ വി മുസ്തഫ സാമ്പത്തിക റിപ്പോർട്ടും സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം രാജ്മോഹൻ ജില്ലാ ബിസിനസ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ സംസ്ഥാന secretary Nisar Koyaparamban, K C C L chairman K Govindan, Kerala vision channel M D Prajeesh Achandi, news Malayalam M D Abubakar Siddique, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സി സുരേഷ് കുമാർ, പി രഘുനാഥൻ എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ എം ഗോപിനാഥൻ സ്വാഗതവും ഗിരീഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.